എല്ലാവർക്കും Ambika's R C M mini super മാർക്കറ്റിലേക്ക് സ്വാഗതം. ദേ ഇതൊന്ന് ശ്രദ്ധിക്കൂ. ന്യൂഡിൽസ് കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാം. സമ്പുഷ്ടമായ ആഹാരം. വില ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഗോതമ്പ് പൊടി, ഓട്സ് മാവ്, കടലപ്പൊടി, സോയാ പ്രോട്ടീൻ, അയോഡൈസ്ഡ് ഉപ്പ്, മല്ലിവിത്തുകൾ, ചോളം, ഉണക്കിപ്പൊടിച്ച ഉള്ളി, കൂൺ പൊടിച്ചത്, പെരുംജീരകം, കുരുമുളക് പൊടി, ഉലുവ, ഇഞ്ചിപ്പൊടി, ഗ്രാമ്പു, പച്ചയേലം, ജാതിക്ക, വെളുത്തുള്ളി, മുളകുപൊടി, ഉണക്കിപ്പൊടിച്ച ഉലുവയില, ഭക്ഷ്യസസ്യ എണ്ണ, അല്പം മൈദ. ഒരെണ്ണം വാങ്ങൂ, ഉപയോഗിക്കൂ, ഗുണമേന്മ തിരിച്ചറിയൂ.